KSU സംസ്ഥാന പ്രസിഡന്റിനെതിരെ കടുത്ത നിലപാടുമായി KPCC അധ്യക്ഷൻ ksudhakaran. KSU പഠന ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ റിപ്പോർട്ട് ഉടൻ സമർപ്പിക്കാൻ KPCC സമിതിക്ക് നിർദ്ദേശം നൽകി. അലോഷ്യസ് സേവ്യറിനെതിരെ അച്ചടക്ക നടപടിക്ക് ksudhakaran ഹൈക്കമാൻഡിന് ശുപാർശ ചെയ്യും.
നെയ്യാർ ഡാമിൽ നടന്ന KSU പഠന ക്യാമ്പിലേക്ക് ക്ഷണിക്കാതിരുന്നതും ക്യാമ്പിലുണ്ടായ കൂട്ടത്തല്ലുമാണ് KPCC അധ്യക്ഷൻ കെ സുധാകരനെ പ്രകോപിപ്പിച്ചത്. തന്നെ അപമാനിക്കുന്ന നിലപാട് അലോഷ്യസ് സേവ്യറിൽ നിന്നുണ്ടായി എന്നാണ് സുധാകരന്റെ പരാതി. അലോഷ്യസിനെതിരെ അച്ചടക്ക നടപടിക്ക് ഹൈക്കമാൻഡിന് ശുപാർശ ചെയ്യാനാണ് നീക്കം. വി ഡി സതീശന്റെ നോമിനിയായ KSU പ്രസിഡന്റിനെതിരെ ksudhakaran നിലപാട് കടുപ്പിക്കുമ്പോൾ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിനുള്ളിൽ വീണ്ടും ചേരിപ്പോര് ശക്തമാവുകയാണ്. KSUവിൽ നാലുപേർക്കെതിരെ എടുത്ത അച്ചടക്ക നടപടി പക്ഷപാതപരമാണെന്ന പരാതിയും ഉയരുന്നുണ്ട്. ക്യാമ്പ് നടത്തിപ്പിൽ ഗുരുതര വീഴ്ചയുണ്ടായെന്നാണ് KPCC അന്വേഷണ സമിതിയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് ഉടൻ നൽകണമെന്നാണ് കെ സുധാകരന്റെ നിർദ്ദേശം. അതേസമയം KSU വിഷയത്തിൽ കടുത്ത നടപടി വേണമെന്ന നിലപാടിലാണ് കെ സി വേണുഗോപാലും. താഴെത്തട്ടിലെ പോഷക സംഘടനയായ KSUവിനെതിരെ KPCC അധ്യക്ഷൻ തന്നെ രംഗത്ത് വരികയും അന്വേഷണ സമിതിയുടെ റിപ്പോർട്ട് ശരിവെക്കുകയും ചെയ്യുമ്പോൾ അച്ചടക്ക നടപടി വേണമെന്നാണ് കെ സി വേണുഗോപാൽ നിലപാടെടുക്കുന്നത്. ഇതിനിടെ കൂട്ടത്തല്ലിൽ അന്വേഷണം നടത്താൻ ആഭ്യന്തര സമിതിയെ KSU സംസ്ഥാന കമ്മിറ്റി നിയോഗിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ 3 പേരാണ് സമിതി അംഗങ്ങൾ. പ്രാഥമിക റിപ്പോർട്ട് ജൂൺ 2-ന് മുമ്പും വിശദമായ റിപ്പോർട്ട് ജൂൺ 10-ന് മുമ്പായും നൽകണമെന്നാണ് നിർദ്ദേശം. Amrita News, Thiruvananthapuram.